നിങ്ങൾ പേടിച്ചോ? ഒരാളും പേടിക്കണ്ട. ഞാനേ കുറച്ച് നാൾ മുന്നേ യൂട്യൂബ് ചാനലിൽ ഒരു കഥ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടോ? ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് കണ്ട പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ സന്തോഷ് ഭായ്, നിങ്ങൾ എന്ത് ഗുണ്ട് കഥയാണ് ഈ പടച്ചു വിട്ടിരിക്കുന്നത്, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ആര് വിശ്വസിക്കാനാണ്, എവിടെ നടക്കാനാണ്? ഞാൻ നിങ്ങളോട് ഇപ്പോഴൊരു കാര്യം പറയട്ടെ, ഞാൻ അന്ന് പറഞ്ഞ കഥയൊക്കെ നടന്ന കഥയാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനാണ്. ആ തരത്തിലുള്ള കഥകൾ മാത്രമേ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. ഞാൻ ഇതേ സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ശ്യാം ശങ്കർ, ദുബായിലോട്ടോ പോവാൻ, അവൻ അതിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, സന്തോഷമായിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എറണാകുളത്ത് ആ സെമിത്തേരിയുള്ള വഴി കൂടെ നടന്നപ്പോൾ സംഭവിച്ചത്? ഞാൻ ആ കമൻറ്റും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ, നിങ്ങളൊന്ന് വിശ്വസിക്കാൻ. ഇനി ഞാൻ ആ കഥയിലേക്ക് വരാം. ഇത് നടക്കുന്നത് എറണാകുളത്തോട്ട്, എറണാകുളം കടവന്ത്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്ന് ഞാൻ അവിടുത്തെ ഫ്രിഡ്ജ് ഹൗസിൽ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഹൗസിനടുത്ത് തന്നെ ഒരു വീട് എടുത്തിട്ട് ഞങ്ങളൊരു അഞ്ചാറ് പേര് സ്റ്റാഫുകളോട് ഒരുമിച്ചാണ് താമസിക്കുന്നത്. അന്ന് ഈ ശ്യാം എൻ്റെ കൂടെ ഉണ്ട്. ഈ ശ്യാമു എന്ന് പറയുന്ന വ്യക്തിത്വം ഒരു ഒരു സംഭവമാണ് കേട്ടോ. അത്രയും രസകരമായിട്ടുള്ളൊരു ഫ്രണ്ട്സ് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർക്കുന്ന പല മുഖങ്ങൾ ഈ ശ്യാം എപ്പോഴും കടന്നു വരാറുണ്ട് കേട്ടോ. ആ അന്നൊക്കെ ഈ ശ്യാമായിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കത്തിയടിച്ചിരിക്കും. ചിലപ്പോൾ ഷോപ്പിൽ നടന്ന പല സംഭവങ്ങളും അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ നടന്ന പല രസകരമായ സംഭവങ്ങളും ഇതൊക്കെ പറയും. ചിരിക്കുമ്പോൾ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സീരിയസ് ആയി പറയണം വളരെ സീരിയസ് ആയിട്ടിരുന്ന് കേൾക്കും. രണ്ടുപേരും ഒരേ വൈബാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഞങ്ങൾക്ക് വേറൊരു സ്വഭാവം കൂടിയുണ്ട്, ഇങ്ങനെ സംസാരിച്ചിരുന്ന് സമയം പോകണമെന്നറിയില്ല. ചിലപ്പോൾ പന്ത്രണ്ട് മണിക്ക് കിടക്കും, ചിലപ്പോൾ ഒരു മണിയാവും, ചിലപ്പോൾ രണ്ട് മണിയാവും. അപ്പോൾ പല ദിവസങ്ങളിലും മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കടവന്ത്രയ്ക്ക് ഞങ്ങളൊരു പന്ത്രണ്ട് പന്ത്രണ്ടല്ല ഒരു മണിയാകുമ്പോൾ പതുക്കെ ഇങ്ങനെ നടക്കും. നടന്നിട്ട് കഥയൊക്കെ പറഞ്ഞ് നടന്ന് ഈ ജംഗ്ഷനിലെത്തുമ്പോൾ ചെറിയ ടീ ഷോപ്പുകളുണ്ട്, അല്ലെങ്കിൽ തട്ടുകട കാണും. അവിടെ പോയി ഓരോ ചായ അടിച്ചിങ്ങനെ നിൽക്കും. നല്ല സുഖമാണ്, നല്ല ചായയൊക്കെ അടിച്ച് നിന്ന്. അങ്ങനെ അന്നൊരു ദിവസവും ശ്യാം ഇതേപോലെ നമുക്ക് കടവന്ത്ര വരെ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോയി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം എന്നോട് പറഞ്ഞു, നമുക്കിന്ന് അപ്പുറത്തെ വഴി കൂടെ പോവാട്ടോ. എനിക്ക് സത്യത്തിൽ ആ വഴിയൊന്നും അറിയില്ല, കാരണം എനിക്കന്ന് കടവന്ത്ര എന്ന് വലിയ പരിചയമൊന്നുമില്ല. എറണാകുളം സിറ്റി അങ്ങനെ ഭയങ്കര പരിചയമായിട്ട് നടക്കണല്ലോ, അത്യാവശ്യമൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ആ വഴിയൊന്നും എനിക്കറിയാം. ആ വഴി പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ ഏത് വഴിയാണെന്നൊന്നും ആലോചിക്കുന്നില്ല. ആ ശരി, നമുക്ക് ആ വഴി പോവാം, തിരിച്ചു ആ വഴി തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു വഴി കൂടെ ഇവൻ ഇടവഴി കൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. ഇടവഴി എന്ന് പറയാൻ പറ്റില്ല, വലിയ വീതിയുള്ള റോഡല്ല. അങ്ങനെ വഴി പോകുമ്പോൾ ഇങ്ങനെ വലിയ വെട്ടം വെളിച്ചൊന്നുമില്ല, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പോസ്റ്റുകളൊക്കെ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു മഞ്ഞ രണ്ട വെളിച്ചം റോട്ടിക്കിന് വീണ് കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും സാധാരണ പോലെ തന്നെ കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടന്ന് കുറച്ച് ദൂരം എത്തിയപ്പോൾ വലിയ വെളിച്ചമില്ലാതെ കുറച്ച് രണ്ട് സൈഡും അത്യാവശ്യം ചെടികളൊക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എനിക്ക് ഞങ്ങൾ രണ്ടുപേരും ആരോ ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ തോന്നിയതാവശ്യം ഇങ്ങനെ നടക്കുന്നത്. കുറച്ച് ദൂരം നടന്നപ്പോൾ എനിക്ക് വീണ്ടും ഞങ്ങൾ ആരോ എൻ്റെ പിന്നിൽ നടന്നു വരുന്ന പോലെ തന്നെ എനിക്ക് തോന്നുകയാണ്. അപ്പം ഞാനിങ്ങനെ സംശയിച്ച് നടക്കുമ്പോൾ തന്നെയാണ് ശ്യാമ് ഇതേപോലെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പിന്നെ തിരിഞ്ഞു നോക്കി ഒന്നുമില്ല തോന്നി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഞങ്ങളുടെ രണ്ട് പേരുടെയും നിഴൽ ഈ പോസ്റ്റിൻ്റെ അരണ്ട വെളിച്ചത്തിലേക്ക് മുന്നിലേക്ക് നീണ്ടു കിടക്കുന്നുണ്ട്. ഈ രണ്ട് നിഴലിൻ്റെയും ഇടയിൽ കൂടെ മൂന്നാമതൊരു നിഴൽ നീണ്ടു കിടക്കുന്നുണ്ട്. ഈ നിഴൽ നമ്മൾ നടക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമുക്കതൊരു മനുഷ്യരൂപം അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്കതൊരു എന്തെങ്കിലും ചെടിയാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കൾ കണ്ട് തോന്നിയതാവും നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു മനുഷ്യൻ്റെ രണ്ട് നിഴൽ പോലെ തന്നെയാണ് മൂന്നാമതൊരു മനുഷ്യൻ്റെ നിഴൽ നീണ്ടു കിടക്കുന്നത്. അങ്ങനെ എനിക്ക് ഭയങ്കര പേടി തോന്നി. ഞാൻ ഈ നിഴൽ കണ്ട കാര്യം ഇവരോട് പറയണമെന്നുണ്ട്, കാണിക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ സംശയത്തിൽ തോന്നിയതാവശ്യം വീണ്ടും പതുക്കനെ പിന്നിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല. ഞാൻ വീണ്ടും മുന്നിലേക്ക് നടക്കുന്നത്. ഞാൻ ശ്യാമിൻ്റെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചു. അപ്പം ശ്യാമിന് എന്തോ പന്തികേട് തോന്നി. അപ്പം ശ്യാം എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് സ്പീഡ് കൂട്ടാമെന്ന്. അങ്ങനെ ഞങ്ങൾ സ്പീഡിൽ നടന്നു. സ്പീഡ് നടന്നപ്പോൾ ഈ നിഴലിൻ്റെ വലിപ്പം കുറയുന്നുണ്ട്, മുന്നോട്ട് വല്ലാതില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല. പകുതി കുറച്ച് ദൂരം എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഓടാന്ന് പറഞ്ഞു. ഞങ്ങൾ ഓടി ഓടി കിതച്ചൊരു മൂന്നും കൂടി ഒരു ജംഗ്ഷനിൽ കയറി നിന്നു. എത്തിയപ്പോൾ അവിടെ ചെറിയ ഒന്ന് രണ്ട് കടകൾ തുറന്നിട്ടുണ്ട് പാതിരാത്രിക്ക്. കുറച്ച് ആളുകളും ഒക്കെ നിന്ന് അന്ന് ചായക്കുടിയും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു ശ്വാസം വീണ് കിതച്ച് തള്ളി രണ്ടുപേരും നിന്ന് നിൽക്കുക. എങ്ങനെ എന്ത് പറയണമെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ ശ്യാമ കിതപ്പിൽ എന്നോട് പറഞ്ഞു, സന്തോഷേട്ടാ ഞാൻ നിങ്ങൾ പേടിക്കണ്ട വെച്ചിട്ട് വേറൊരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടു. നമ്മളാ വരുന്ന വഴി രണ്ട് സെമിത്തേരി ഉണ്ട്. ഒന്നാണെങ്കിൽ എനിക്ക് സങ്കടമില്ല, രണ്ട് സെമിത്തേരി. പിന്നെ രണ്ടാമതാണ് അവൻ പറയുന്നത്, ഞാനേ നമ്മൾ രണ്ടുപേരും നടക്കുന്ന നിഴലിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാമതൊരു നിഴൽ കൂടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഞാൻ കണ്ടത് തെറ്റായിട്ടുള്ള കാര്യമല്ല. രണ്ട് പേരും കണ്ടിട്ടുണ്ട്. രണ്ട് പേരും ഈ മൂന്നാമതൊരു നിഴലിനെ കണ്ടിട്ടുണ്ട്. ഈ നിഴലിനെ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പറയുമ്പോൾ നിങ്ങളിപ്പോൾ ചിരിക്കുന്നുണ്ടോ? നിങ്ങളും വിചാരിക്കുന്നു ഇനിയും അടുത്ത ഗുണ്ട് കഥ. ഒരിക്കലല്ല കേട്ടോ, ഇതൊക്കെ നടന്നതാണ്. ഇതിപ്പോൾ ദുബായിലിരുന്നിട്ട് ഈ കഥ ശ്യാമ് കേൾക്കുമ്പോൾ ശ്യാം അത് വളരെ സീരിയസ് ആയിട്ട് കാണും. കാരണം അത് നടന്ന സംഗതിയാണ്, ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചൊരു സംഗതിയാണ്. നിങ്ങൾക്കത് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. അവനയച്ച കമൻറ്റ് എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ മരണ മരണം നമുക്കുണ്ട്. നമ്മൾ ദൈവത്തിനെ വിശ്വസിക്കുന്നില്ലേ? നമ്മൾ ഈ ദൈവത്തിനെ ആരാ കണ്ടിട്ടുള്ളത്? ദൈവത്തിന് പല മതങ്ങളും പല രൂപത്തിൽ വിശ്വസിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ പ്രേതമില്ല എന്ന് നമ്മളെങ്ങനെ പറയും? ആത്മാക്കളുണ്ടാവും. അവർ ചിലപ്പോൾ ഈ ഭൂമിയിൽ തന്നെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ചിലപ്പോൾ അവരുണ്ടാവും. നമ്മുടെ കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കാൻ അവർ ചിലപ്പോൾ ഒരു ആഗ്രഹത്തിൽ വരുന്നതാവും. അല്ലെങ്കിൽ കൂടെ ഉണ്ടാവും. അവർ ചിലപ്പോൾ എന്തെങ്കിലും നമ്മളോട് പറയാനുണ്ടാവും. ഇതൊക്കെ ഇതിനൊക്കെ തടഞ്ഞു നിർത്തുന്നതും അല്ലെങ്കിൽ ഇതൊക്കെ അദൃശ്യമായിട്ട് മറ്റെന്തൊക്കെയോ ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ടാണ് ഇതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റാത്തത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്, നമ്മൾ വിശ്വസിക്കാത്തതും. ഇപ്പോഴും ഞാൻ പറയാം, ഇത് നടന്ന കഥയാണ്. ഇതെങ്കിലും നിങ്ങളൊന്ന് വിശ്വസിക്കുക. ആ മൂന്നാമത് നിഴൽ എന്തായിരിക്കും?